നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. ഭർത്താവ് മരിച്ചാലും സ്ത്രീയെ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ പാടില്ല എന്ന് കേരള ഹൈക്കോടതി. ഭർത്താവ് മരിച്ചതിന് ശേഷവും അതേ വീട്ടിൽ തന്നെ താമസിച്ചിരുന്ന തന്നെയും കുട്ടികളെയും ഭർത്താവിന്റെ കുടുംബം പുറത്താക്കാൻ ശ്രമിച്ചുവെന്ന 41-കാരിയുടെ കേസ് കോടതി പരിഗണിക്കുകയായിരുന്നു. 2005-ലെ ഗാർഹിക പീഡനത്തിൽ നിന്നുള്ള സ്ത്രീകളെ സംരക്ഷിക്കൽ നിയമപ്രകാരം സ്ത്രീ പാലക്കാട് സെഷൻ കോടതിയെ സമീപിച്ചു. കോടതി അവർക്ക് അനുകൂലമായി വിധിച്ചു. അവരുടെ ഹർജി തള്ളിയ ഒരു മജിസ്ട്രേറ്റിന്റെ മുൻ ഉത്തരവ് റദ്ദാക്കി. തുടർന്ന് അവരുടെ ഭർത്തൃവീട്ടുകാർ ഹൈക്കോടതി സെഷൻ കോടതിയുടെ തീരുമാനത്തെ ചോദ്യം ചെയ്തു. എന്നാൽ ഹൈക്കോടതി അവരുടെ ഹർജി തള്ളി. ഗാർഹിക പീഡന നിയമത്തിലെ സെക്ഷൻ 17 പ്രകാരം ഗാർഹിക ബന്ധത്തിലുള്ള ഓരോ സ്ത്രീക്കും പങ്കിട്ട വീട്ടിൽ താമസിക്കാൻ അവകാശമുണ്ടെന്ന് ജസ്റ്റിസ് എം.ബി. സ്നേഹലത പറഞ്ഞു. അവർക്ക് ആ വീട് സ്വന്തമാണോ അല്ലെങ്കിൽ അതിൽ നിയമപരമായ അവകാശവാദമുണ്ടോ എന്നത് പരിഗണിക്കാതെ തന്നെ അവർക്ക് മറ്റൊരു സ്വത്തുണ്ടെന്നും ഭർത്താവിന്റെ മരണശേഷം ആ വീട്ടിൽ താമസിച്ചിട്ടില്ലെന്നും അവരുടെ ഭർത്തൃ വീട്ടുകാർ വാദിച്ചു. ഇനി ഒരു ഗാർഹിക ബന്ധവുമില്ലെന്ന് DV act അവർക്ക് ബാധകമല്ലെന്നും അവർ പറഞ്ഞു. എന്നാൽ തെളിവുകൾ തെളിയിക്കുന്നത് ഭർത്താവിന്റെ മാതാപിതാക്കൾ അവളെയും കുട്ടികളെയും വീട്ടിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിച്ചതിലൂടെ ഗാർഹിക പീഡനം നടത്തിയ എന്നാണ് കോടതി പറഞ്ഞത്. സ്ത്രീക്ക് സംരക്ഷണം നൽകിയാൽ സെഷൻ കോടതി ശരിയാണെന്ന് വിധിച്ചു. സ്ത്രീകളെ സംരക്ഷിക്കുന്നതിനുള്ള ഒരു നാഴികക്കല്ലായാണ് നിയമമായിട്ടാണ് ഗാർഹിക പീഡന നിയമത്തെ കോടതി വിശേഷിപ്പിച്ചിട്ടുള്ളത്. കൂടാതെ അവരുടെ മാതൃഭവനത്തിൽ ജീവിക്കാനുള്ള അവകാശം ഉയർത്തിപ്പിടിച്ചു.